ഹായ് ഹലോ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അപ്പോൾ സുഫൈറ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് എട്ടാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ രാവിലെ തന്നെ കാക്ക പണിക്കോണീൻ്റെ മുന്നേ തന്നെ ബീഫ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ രാവിലെ തന്നെ എന്തൊക്കെ പിന്നെ ഒരു നേരം വെള്ളം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു വേഗം ഒന്ന് കഴുകിയിട്ട് പിന്നെ വേവിച്ചേക്കാണ് കേട്ടോ. പൊടികൾ മാത്രമേ ഇടുന്നുള്ളൂ, വേറെ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അങ്ങനെ എന്തൊക്കെയാവുന്ന വേവിച്ച് വെച്ചിട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ പിന്നെ വെള്ളമൊക്കെ നിന്ന് നമ്മൾ ഒന്ന് കിടന്നുറങ്ങിയൊക്കെ എണീറ്റൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ തേങ്ങാച്ചോറൊക്കെ വിചാരിച്ചു. പ്രതീക്ഷിക്കാതെ ഉമ്മയും പിന്നെ കാക്കാൻ്റെ ഉമ്മയും പിന്നെ കാക്കാൻ്റെ അനിയൻ്റെ പിന്നെ മോനും ഉണ്ടായിരുന്നു കേട്ടോ വരുന്നത്. അപ്പോൾ പിന്നെ അങ്ങനെ ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്താണ് തേങ്ങാച്ചോറ്. അപ്പോൾ ഞാൻ വിചാരിച്ചു തേങ്ങാച്ചോറ് വെക്കാൻ കേട്ടോ. അങ്ങനെ ഉമ്മ ഇതാക്കാൻ നമ്മുടെ മോൻ ഐസ് വേണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അത് വാങ്ങിക്കൊടുന്നിട്ട് അത് കൊടുക്കാണ് കേട്ടോ. പിന്നെ അങ്ങനെ ചോറ് അടുപ്പത്ത് അവിടെ വെച്ചു കേട്ടോ. പിന്നെ ഇതാക്കണം ഞാൻ പരിപ്പ് വടയാണ് കേട്ടോ. അപ്പോൾ എന്താ ഉണ്ടാക്കുകയെന്ന് വിചാരിച്ചിങ്ങനെ നിന്നപ്പോഴാണ് പരിപ്പ് പിന്നെ ഇവിടെ ഉണ്ടായിരുന്നുണ്ട്. അപ്പോൾ വേഗം വെള്ളത്തിലിട്ടുങ്ങാണ്ട് അതൊന്ന് പുതിർത്തിയിട്ട് എന്താക്കി ഇങ്ങനെ അരച്ചെടുക്കട്ടെ. അപ്പോൾ ചെറിയ ജാറ് നാശിക്കണം കേട്ടോ ഇവിടെ. അപ്പോൾ പിന്നെ അതേ പിന്നെ വലിയ ജാറിലിങ്ങനെ ജ്യൂസ് അടിക്കുന്ന ജാറാണ് കേട്ടോ. മറ്റേ ജാറും നാശിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ അതിലെങ്ങനെയൊക്കെ ഒക്കെ ഒന്ന് അരച്ചെടുക്കുകയാണേ. അപ്പോൾ ഇതാക്കണം പിന്നെ അതിക്ക് ഒരു ഉള്ളി എടുത്തേക്കണം, മല്ലിച്ചപ്പും പുതിനയും കറിവേപ്പിൻ്റെ ഇല്ലായിരുന്നു. അപ്പോൾ അത് കൊടുത്തങ്ങാണ്ട് നോക്കി കുറച്ച് ഉള്ളിയൊക്കെ ഇട്ടുങ്ങാണ്ട് പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. പച്ചമുളക് ഇട്ട് ഒന്ന് അരച്ചെടുക്കട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ കടിക്കും കേട്ടോ പച്ചമുളക്. പിന്നെ ഇവിടെ പിന്നെ കുട്ടികൾക്ക് നോമ്പ് പറ്റുകൊണ്ട് പിന്നെ വയറ് കാളും. അപ്പോൾ അത് വിചാരിച്ചിട്ട് എന്താക്കി ഒന്ന് അരച്ചെടുത്താൽ പിന്നെ അത്ര പ്രശ്നം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ വേഗമൊക്കെ അരച്ചെടുത്തതിലൊന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിനെല്ലാം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളകും പൊടി ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. പിന്നെ എരിവ് കുറച്ച് തന്നെ ഇടണുള്ളൂ. അപ്പോൾ ഇതേ അങ്ങനെ കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണം ഞാനിവിടെ അങ്ങനെ കുഴച്ചെടുത്തേക്കണം കേട്ടോ. പിന്നെ ഉമ്മ ഇച്ചിട്ടന്നെ വരുന്നത് ഞങ്ങൾക്ക് ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങളെ വിളിച്ചിട്ട് പിന്നെ പറയണത് ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടൊന്ന് കുട്ടികളെ അങ്ങോട്ട് പറഞ്ഞയക്കാനിട്ട് അങ്ങനെ വിളിച്ചിരുന്നു കേട്ടോ. അപ്പോഴാണ് അറിയണത് കേട്ടോ ഉമ്മ വരുന്നതന്നെ, അല്ലാതെ നമ്മൾ അറിഞ്ഞിട്ട് തന്നെ അല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അത് എന്തായാലും നമ്മൾ കുഴച്ചെടുത്തപ്പോൾ ഇത് ക്യാമറൻ്റെ ഒരു എന്തോ ഒരു ഇതാണ് കേട്ടോ. ഇങ്ങനെ എത്ര മഞ്ഞ കളറൊന്നും ഇല്ല കേട്ടോ സംഭവം. അപ്പോൾ ഇതേ അതൊക്കെ കഴിഞ്ഞ് ഞാൻ അങ്ങനെ ഒന്ന് പ്ലേറ്റിലൊന്ന് പരത്തി ഇങ്ങനെ വെച്ച് നോക്കിയത്. പക്ഷേ ഇതിങ്ങനെ എടുക്കുമ്പോൾ ഇങ്ങനെ ചെറുങ്ങനെ പൊട്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സ്പോട്ടിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, കയ്യിൽ വെച്ചിട്ട് അമർത്ത് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുക, അതാണ് കേട്ടോ നല്ലത്. അങ്ങനെ അത് എണ്ണയൊക്കെ ചൂടായി നമ്മളങ്ങനെ പരിപ്പ് വടയൊക്കെ അങ്ങനെ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല മുരുമുരേന്നുണ്ടായിരുന്നു കേട്ടോ പരിപ്പ് വട. അങ്ങനെ ചുട്ടിന് ഇവിടെ ഉറങ്ങി കേട്ടോ. ഒന്ന് ഉറങ്ങി എണീറ്റപ്പോൾ ചുട്ടിന് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ചുട്ടിൻ്റെ മൂടൊക്കെ ഒന്ന് ശരിയായി വന്നപ്പോൾ ഞാൻ എന്താട്ടി പിന്നെ പരിപ്പ് വട കൊടുത്തു കേട്ടോ. അങ്ങനെ ആൾ ഇതേ പരിപ്പ് വട അങ്ങനെ തിന്നണുണ്ട് കേട്ടോ. ആൾ ബെഡിലൊക്കെ ഇരുന്നിട്ടാണ് തിന്നണത്. എന്തേലുമൊക്കെ കാണിക്കട്ടെ വിചാരിച്ചു, കാരണം ചെറിയ മക്കളല്ലേ, എന്തേലുമൊക്കെ ഒന്ന് അവന് ഭയങ്കര തിന്നാൻ മടി. അപ്പം എന്തേലുമൊക്കെ ഒന്ന് തിന്നട്ടെ വിചാരിച്ചു കേട്ടോ.
അങ്ങനെ ദേ പിന്നെ നമ്മളെ ചോറും തുറന്ന് നോക്കി കേട്ടോ. കാരണം അത് മറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോഴേക്കും വെള്ളമൊക്കെ ഒന്ന് വറ്റിട്ടോ. അതിൽ നോക്കിയോണ്ട് പിന്നെ കുഴപ്പമില്ലാതെ കിട്ടിയില്ലെങ്കിൽ പടിയൊക്കെ ആകെ കരിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതേ കുഴപ്പമൊന്നുമില്ല. പിന്നെ പിന്നെ റേഷനരി ആയതുകൊണ്ടാണ് പേടി, വേഗം വേവേറിങ്ങാണ്ട് ഒട്ടു കേട്ടോ. അങ്ങനെ ഇതേ ചോറൊക്കെ അങ്ങനെ ഒന്ന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ തന്നെ ഒന്നും കൂടി മൂടി വെച്ചിട്ടോ, ഒന്നും കൂടി ഒന്ന് ആവിയിൽ കടന്ന് വേവട്ടെ വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ബീഫ് ഒന്ന് തുറന്ന് നോക്കുമ്പോഴാണ് കുറച്ച് വേവ് കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഈ ഉള്ളിയും തക്കാളിയൊക്കെ വെട്ടിയിട്ട് കണ്ടെന്താക്കി ഒന്നും കൂടി വിസിലടുപ്പിച്ച് നല്ലോണം ഒന്ന് വേവിച്ചെടുത്തിട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടോ. പിന്നെ ഞാനിതാക്കണ പിന്നെ അത് വെന്തിട്ടോ. പിന്നെ ഒന്ന് വറവിടാനുള്ളൂ കേട്ടോ നമുക്ക്. അപ്പോൾ പിന്നെ ഇതേ നമ്മളെ മോനാണ് കേട്ടോ ജ്യൂസ് അടിക്കണത്. അങ്ങനെ ഉമ്മ പപ്പായ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം മുത്തുമോൻ പറഞ്ഞു നമുക്ക് ഇന്ന് പപ്പായ ജ്യൂസ് ആക്കാമെന്ന് കേട്ടോ. ആ എന്നാൽ ശരി എന്നാൽ ഈ എന്നെ അടിച്ചു പറഞ്ഞു. അപ്പോൾ ഓൻ തന്നെ എന്താക്കി പിന്നെ അരിഞ്ഞങ്ങാണ്ടൊക്കെ ഓൻ തന്നെ റെഡിയാക്കി എടുത്തിട്ടോ. അങ്ങനെ വെച്ചിട്ടിന് ഉമ്മ അവിടെ ഇങ്ങനെ ഇരിക്കണുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ അതേ പിന്നെ പാൽ ചായ ഉണ്ടാക്കണം, തരി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ രണ്ടും രണ്ടടുപ്പിൽ വെച്ചും ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇതാക്കണം മുത്തുമോന് പിന്നെ ഇവിടെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. മാങ്ങയുണ്ട് വത്തക്കയുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ ഓന് അവിടെ സെറ്റാക്കി വെച്ചിട്ടോ. പിന്നെ ഓനുണ്ടെങ്കിൽ അതൊരു സമാധാനം കേട്ടോ. അങ്ങനത്തെ ഒക്കെ എല്ലാ പരിപാടിയും ഓൻ തന്നെ ചെയ്തോളും കേട്ടോ. അങ്ങനെ അതേ പിന്നെ നമ്മളെ ചായയും ഇവിടെ തിളച്ചു. പിന്നെ എന്താ പറയുക, നമ്മളെ തരി ഇവിടെ ഉണ്ടായി. ഇനി അതിലേക്കൊന്ന് വറവിടണം കേട്ടോ. അപ്പോൾ അത് വറവിടാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെ വെല്ലുള്ളി ആയിട്ട് എടുത്ത്, ചെറിയ ഉള്ളിയൊന്നും ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ ഇച്ചോട്ടിന് മാങ്ങ ഇങ്ങനെ തിന്നുങ്ങാണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തോന്നണം കേട്ടോ. അങ്ങനെ ഓനിങ്ങനെ തിന്നുങ്ങാണ്ട് ഇവിടെ ഇങ്ങനെ തൊലിയൊക്കെ കൊടുന്നു കേട്ടോ. പിന്നെ ഓനങ്ങനെ കളിക്കും കേട്ടോ. പിന്നെ ഓനക്ക് ഇവിടെ കുട്ടികളെ കിട്ടിയാൽ മതി കേട്ടോ. അതൊരു കുഴപ്പമില്ല കേട്ടോ ഓനക്ക്. അപ്പോൾ ഓനങ്ങനെ കളിച്ചോളൂ കേട്ടോ. അങ്ങനെ ഇതേ നമ്മളെ തരി ഒന്ന് വറവിടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഉള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ച് കണ്ട് വറവിട്ടു കേട്ടോ. പിന്നെ ഇതാക്കണ ഇവിടെ ചായയൊക്കെ തിളച്ച് ഞാനങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. ബാങ്ക് ഏകദേശം കൊടുക്കാനുള്ള സമയമായിട്ട് അങ്ങനെ മേശമൊക്കെ കൊണ്ടുപോയി സെറ്റാക്കി അവിടെ വെച്ചിട്ടോ. അങ്ങനെ അങ്ങനെ പിന്നെ നോമ്പൊക്കെ തുറന്നു കേട്ടോ. എല്ലാവരും നല്ലൊരു സന്തോഷം കേട്ടോ. അപ്പോൾ ഏതായാലും സാധാരണ രീതിയിലുള്ള വിഭവങ്ങളൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും എട്ടാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം ഉമ്മക്ക് വന്നുകൊണ്ട് നല്ലൊരു സന്തോഷം കേട്ടോ. പിന്നെ നമ്മൾ ഭക്ഷണം കഴിച്ച വീഡിയോസ് എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യണത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.